പിന്നെ ഇവിടെ വന്നത് മുതൽ ആഗ്രഹിക്കുന്നതാണ് വൈഫിനെ ഒന്നും കൂടി കൊണ്ടുവരണം എന്നുള്ളത്. അത് ഇന്നാണ് സാധിച്ചത്. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ വരിക എന്നുള്ളത് ഒരു സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൂറിന് പോകുന്ന ആ ഒരു മൂഡുണ്ടല്ലോ, ആ ഒരു മൂഡിലാണ് ഇങ്ങോട്ട് വരാറ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒന്ന് ഇവിടെ നമ്മൾ പുതിയ കുറേ ആളുകൾ, അവരുടെ ജീവിതാനുഭവങ്ങൾ, അതുപോലെ അവർ പറയുന്ന കുറേ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ചെറിയൊരു മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ ഫൈസൽ സാറ് ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കഥകളും അതുപോലെ നമ്മുടെ ലൈഫ് സ്കില്ലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പറയുമ്പോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ ചില നമ്മുടെ മന മാനസാന്തരങ്ങൾ എന്നൊക്കെ പറയില്ലേ, അത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പലപ്പോഴും ഒരു ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങോട്ട് വരണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത രണ്ട് ആഴ്ച എനിക്ക് വരാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് നം നമ്മളേതായിട്ടുള്ള അനുഭവങ്ങളും അതേപോലെ നമ്മളെ വിഷയങ്ങളും, അതായത് ഒരു വിഷയം തന്നു കഴിഞ്ഞാൽ അത് നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ പ്രിപ്പയർ ചെയ്യും. ഇപ്പോൾ ഒരു കുറേ വിഷയങ്ങൾ തരും. ആ വിഷയങ്ങൾ നമ്മൾ കേൾക്കാൻ വേണ്ടി ചിലപ്പോൾ യൂട്യൂബുകളും ബുക്കുകളൊക്കെ ത കിട്ടുമ്പോൾ നമ്മൾ ഇതുവരെ കേൾക്കാത്ത കുറേ കാര്യങ്ങൾ നമ്മളറിയാതെ പഠിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വേറൊരു വലിയൊരു ഗുണമെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇക്ബാൽ സാറിനോട് പറഞ്ഞ മാതിരി ചോ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതിപ്പോൾ സാറ് രണ്ട് മൂന്ന് ക്ലാസ്സിലായിട്ട് കാണുന്നില്ല. അത് എനിക്ക് വളരെയധികം എഫക്റ്റീവായി തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മളിവിടെ വന്ന് നിൽക്കുന്നു, എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു, അത് നമ്മൾ വിശദീകരിക്കുന്നു. അതിന് അതാണ് എനിക്ക് ഇവിടുന്ന് മുമ്പൊക്കെ ഞാൻ ക്ലാസ്സിൽ വന്നപ്പോൾ എനിക്കത് വളരെ ഒരു എഫക്റ്റീവായി തോന്നിയുള്ളത്. അതിലാണ് നമ്മൾ ബാബു സാറ്, അഷ്റഫ് സാ അഷ്റഫ് ഖാ, അങ്ങനെയുള്ള കുറേ ആളുകളെ അവരുടെ അനുഭവങ്ങളും ജീവിതവും അവർ ജീവിതത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പറയാൻ, അത് കേൾക്കാനും നിങ്ങൾ തയ്യാറാണ്. അക്കെ അതൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക അനുഭവമാണ് എന്ന്. എന്തായാലും ഇത് ഒരു നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രത്യേക ഒരു എനർജി ആയിട്ട് ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. അതിന് എല്ലാവിധ നന്ദിയും ഫൈസൽ സാറിനോട് അറിയിക്കുകയാണ്. പിന്നെ എന്തായാലും നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല പ്രസംഗകരും നല്ല ജീവിത വിജയവും നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഓരോരുത്തരുടെയും പ്രസംഗങ്ങൾ വളരെ നന്നായിട്ടുണ്ട്. ഓരോരുത്തരും അതായത് നമ്മളിപ്പോൾ കുറേ പ്രിപ്പയർ ചെയ്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് ചില. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അസീസ് ഖാൻ ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ സാറെ കണ്ടിരുന്നു, സാറിൻ്റെ നന്നായിട്ട് ഇതായി വരുന്നുണ്ട്. പിന്നെ അജ്മൽ സാറ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് കുറേ വിവരം ഉണ്ടായിട്ട് കാര്യമില്ല, പക്ഷെ അത് സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് അതിനൊരു, അതായത് knowledge is power when it is applied എന്നാണ്. നമ്മളത് അപ്ലൈ ചെയ്യുമ്പോഴാണ് അതിന് അത് നമുക്ക് നമ്മുടെ കയ്യിലുള്ളതുകൊണ്ടൊരു കാര്യമുള്ളൂ. അതാണ് അത് ഓരോ സന്ദർഭത്തിനനുസരിച്ച് അജ്മൽ അത് ഉപയോഗിക്കുമ്പോൾ അത് വളരെ എഫക്റ്റീവായി തോന്നും. പിന്നെ മനസ്സാറിൻ്റെ ഇത് ഞാൻ മുമ്പേ ഞങ്ങൾ ഒരു ഒന്നിച്ച് കുറേ ക്ലാസ്സിൽ കണ്ടതാണ്, സാറും നല്ലതാണ്. പിന്നെ ബാലചന്ദ്രൻ സാറിനും കുറേ മുമ്പ് സാറിന് ഞങ്ങൾ ഒന്നിച്ച് നിന്നു, സാറിന് നല്ല സൗണ്ടും ആ ഒരു പ്രത്യേക സ്റ്റൈലും ഒക്കെ ഉണ്ട്. പിന്നെ അഷ്റഫ് അഷ്റഫും നല്ല മുമ്പ് ഞാൻ മുമ്പത്തേക്കാളും കൂടുതൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ജയകുമാർ സാർ ഞാൻ അന്ന് പരിചയപ്പെടുന്നേ ഉള്ളൂ. എന്തായാലും സാറിന് നല്ല ഒരു, അതായത് ഓർമ്മശക്തിയും അതേപോലെ കുറേ കണ്ടൻസുകളുണ്ട്. ഈ കണ്ടൻസുകളെ ഒന്ന് തേച്ച് മിനുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം നന്നായിട്ട് സാറിന് നന്നായിട്ട് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മൂസാജിനെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇക്ബാൽ സാറിനും നല്ല കഴിവുണ്ട് സാറിന്, അതായത് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ഒരു സ്റ്റൈലാക്കി എടുത്തു കഴിഞ്ഞാൽ തേച്ച് മിനുക്കിയാൽ നല്ലൊരു പ്രസംഗനായിട്ട് കഴിയും. പിന്നെ ടീച്ചർ ടീച്ചർ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ടീച്ചർക്ക് ഒരു കോൺഫിഡൻറ്റിൻ്റെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ടീച്ചർ ഒരു ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാവിധ ആശംസകളും. പിന്നെ മാജിദ, പിന്നെ എനിക്ക് മുമ്പ് ഞാൻ ഒരു വളരെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഒരു അവരുടെ ഒരു കുടുംബസംഗമത്തിൽ ഒരു രണ്ട് വാക്കുകൾ സംസാരിച്ചു. അന്ന് ഞാൻ എനിക്ക് മനസ്സിലായി ഇവൾക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയും. അതായത് അതിനൊരു പ്രത്യേക സ്റ്റൈലുണ്ട്. അപ്പോൾ അതൊന്ന് തേച്ച് മിനുക്കിയാൽ നന്നായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവളൊരു ഇതാവട്ടെ എന്നൊക്കെ വിചാരിച്ചത്. എന്തായാലും വളരെ സന്തോഷം. എല്ലാവർക്കും നല്ല പ്രസംഗരാവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഫൈസൽ സാറിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.